ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന ദൈവവചനം ശിരസ വഹിച്ച ഒരു പുരോഹിതനായിരുന്നു തേവർ പറമ്പിൽ അഗസ്ത്യൻ എന്ന കുഞ്ഞച്ചൻ. തന്റെ പൗരോഹിത്യത്തിന്റെ സുവർണഘട്ടങ്ങളിൽ സഭ ഏൽപ്പിച്ച ദൗത്യം പൂർണ്ണമായി നിർവഹിച്ച കുഞ്ഞച്ചൻ തന്റെ യഥാർത്ഥ ദൈവവിളിക്ക് ഉത്തരം നൽകി. കുഞ്ഞച്ചൻ ജീവിച്ചിരുന്ന കാലഘട്ടം ജാതി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളിയിരുന്നു. സാമൂഹ്യ ശ്രേണിയിൽ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തപ്പെട്ട ഒരു ജനവിഭാഗം ദളിത് എന്ന ഓമനപ്പേരിൽ അറിയപ്പെട്ടിരുന്നു. മൃഗതുല്യം ജീവിച്ച് ഉടമയുടെ പിന്നാമ്പുറങ്ങളിൽ വീടും കൂടും തൊടിയും അക്ഷരവെളിച്ചവുമില്ലാത്ത ഒരു ജനത. അധികാരമോ അവകാശമോ എന്തെന്നറിയാത്ത ഈ ജനത ചൂഷണത്തിന് വിധേയമായതും നേർസാക്ഷ്യം. സമൂഹഗാത്രം മാത്രമല്ല, ഒരു വേള സഭാഗാത്രവും ഈ ജനതയെ മാറ്റി നിർത്തിയിരുന്നു. ഇവിടെയാണ് യഥാർത്ഥ പ്രേക്ഷിത ദൗത്യം കുഞ്ഞച്ചൻ ഏറ്റെടുക്കുകയും അത് അവസാനം വരെ തുടരുകയും ചെയ്തത്. ആടെ ആഭരണങ്ങളില്ലാത്ത ലളിത ജീവിതം നയിച്ചിരുന്ന കുഞ്ഞച്ചൻ നഗ്നപാദനായാണ് കുടിലുകൾ തോറും കയറിയിറങ്ങിയിരുന്നത്. തന്റെ ഔദ്യോഗിക കടമകൾ നിർവഹിച്ച ശേഷം രാവിലെ തുടങ്ങുന്ന യാത്ര രാത്രി വളരെ വൈകിയും തുടരുന്നതായി കാണാം. തന്റെ യാത്ര മുഴുവനും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന്റെ കുടിലുകൾ തേടിയുള്ളതായിരുന്നു. ഒന്നും സ്വന്തമായി കരുതിയിരുന്നില്ല. കാലൻകുടയും കൊന്തയും ബൈബിളുമായി യാത്ര തുടങ്ങുന്ന കുഞ്ഞച്ചൻ കല്ലും മുള്ളും വെയിലും മഴയുമെല്ലാം വളരെ സൗമ്യതയോടുകൂടി സ്വീകരിച്ചു. അടിമ കണക്കെ ജീവിച്ച ഈ ജനവിഭാഗത്തെ സമ്പന്നരാക്കാമെന്നല്ല കുഞ്ഞച്ചൻ പ്രസംഗിച്ചത്. മറിച്ച് തന്റെ സ്നേഹവായ്പിലൂടെ ഒരു നല്ല മനുഷ്യരാക്കാൻ അവരെ പഠിപ്പിച്ചു. സമൂഹത്തിൽ നിന്നും പലവിധ എതിർപ്പുകൾ നേരിട്ടിട്ടും ഇത് തന്നെയാണ് ശരി എന്നുറച്ചു വിശ്വസിച്ച് അവർക്കൊപ്പം നിന്ന് അവരെ മാമോദീസ നൽകി യഥാർത്ഥ ക്രൈസ്തവരാക്കിയതിനും കാലം സാക്ഷി. ഒരു പക്ഷേ ഇവരാണ് യഥാർത്ഥ ദൈവജനം എന്ന ബോധ്യമായിരിക്കാം ഹരിജൻ ക്രൈസ്തവർ എന്ന് വിശേഷിപ്പിക്കാൻ കുഞ്ഞച്ചനെ പ്രേരിപ്പിച്ചത്. ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം എന്ന ദൈവവചനം കുഞ്ഞച്ചന്റെ വാക്കുകളിലും പ്രവൃത്തികളിലും നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യരോഗങ്ങൾ മാത്രമല്ല, അവരിലെ ആത്മീയ രോഗങ്ങൾക്കും കുഞ്ഞച്ചൻ വൈദ്യനായിരുന്നു. സസ്യജന്തു ജീവജാലങ്ങളും കുഞ്ഞച്ചൻ എന്ന വൈദ്യന്റെ മുമ്പിൽ സൗഖ്യമായി. ഒരു ഞാൺ കയറും ഒരു പിടി ഉപ്പും ഉള്ളുരുകുന്ന പ്രാർത്ഥനയുമായിരുന്നു ഈ വൈദ്യന്റെ ഔഷധം.
താൻ സ്നേഹിച്ച ജനതയ്ക്ക് വേണ്ടി തനിക്കുള്ളതെല്ലാം വിട്ടു നൽകി. സഭയോടും സമൂഹത്തോടും അവർക്ക് വേണ്ടി വാദിച്ചു. ഇങ്ങനെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് ഇന്ന് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിൽ വിരാജിക്കുന്ന കുഞ്ഞച്ചൻ വിശുദ്ധരുടെ ഗണത്തിൽ എത്തിച്ചേരാൻ നമ്മുടെ പ്രാർത്ഥനയും പ്രവർത്തനവും ആവശ്യമാണ്. വിശുദ്ധ കുഞ്ഞച്ചൻ, ആ സുന്ദര നാമവും സുന്ദര ദിനവും എത്രയും വേഗം സമാഗതമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി.